വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
ദൈവപുത്രന്റെ തിരുപ്പിറവി ഓർമ്മിച്ചുകൊണ്ട് ഇന്ന് ക്രൈസ്തവർ ക്രിസ്തുമസ് ആഘോഷിച്ചു. സ്നേഹം മണ്ണിൽ മനുഷ്യനായി പിറന്നതിന്റെ ഓർമ്മയ്ക്കായി നാടെങ്ങും ആഘോഷത്തിരികൾ തെളിയുന്ന ഈ വേളയിൽ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകി മാനവ ഹൃദയങ്ങളിൽ സന്തോഷം നിറയാൻ ഈ ക്രിസ്തുമസ് കാലം ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജി ഫോർ you ന്യൂസിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ തിരുപ്പിറവിയുടെ തിരുക്കർമ്മങ്ങൾ നടന്നു. തൃശൂർ അതിരൂപതാ മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതി കുട്ടപ്പൻ എന്ന ധനേഷ് പീച്ചി പോലീസിന്റെ പിടിയിൽ. പട്ടിക്കാട് വീട് കയറി ഒരാളെ ആക്രമിച്ച് വെട്ടിക്കരിപ്പ് പരിക്കേൽപ്പിച്ച കേസിലും മറ്റ് നിരവധി കേസുകളിലും പ്രതിയാണ് ഇയാൾ. ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് എത്തുന്നവരെ ആകർഷിക്കാൻ ഫുഡ് കോർട്ടും മ്യൂസിക് മത്സരവും. ഇക്കണ്ടവാര്യർ റോഡിലാണ് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. നമുക്ക് വിശദമായ വാർത്തകളിലേക്ക് പോകാം. തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ തിരുപ്പിറവിയുടെ തിരുക്കർമ്മങ്ങൾ നടന്നു. തൃശൂർ അതിരൂപതാ മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികനായിരുന്നു. തൃശൂർ അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വെള്ളൂരാൻ, കത്തീഡ്രൽ വികാരി റവറൻ ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ, സഹവികാരിമാരായ reverend father Sebi Veliyan, father Jio Velukkaran, father Alex Maprani എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഉണ്ണിയേശുവിന്റെ തിരുസ്വരൂപം എടുത്ത് പ്രദക്ഷിണമായി കത്തീഡ്രൽ അങ്കണത്തിൽ ഒരുക്കിയ പുൽക്കൂട്ടിൽ സമർപ്പിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സന്നിഹിതരായവർക്കെല്ലാം കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു. കൂടാതെ നോമ്പുവിടലും ഉണ്ടായിരുന്നു. ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ ശുദ്ധിയും സ്നേഹവും നിലനിൽക്കുന്നത് തന്നെ ഈ കൂട്ടായ്മയും സ്നേഹവും കൊണ്ടാണെന്ന് പ്രശസ്ത സിനിമാ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ. അവണിശ്ശേരി ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഫെസ്റ്റിന്റെ അവണിശ്ശേരി ഫെസ്റ്റിന്റെ രണ്ടാമത്തെ ദിവസം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമിതി general convener A R Raju അധ്യക്ഷത വഹിച്ചു. സംഗീത കലാകാരൻ പുത്തൂർ രാജൻ മാസ്റ്റർ, പഞ്ചായത്ത് ആരോഗ്യ standing committee chairman A R Johnson എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. തുടർന്ന് നാടൻപാട്ട്, അർച്ചന വൈഗ എന്നിവരുടെ നൃത്തം, പുത്തൂർ രാജൻ മാഷ് ആൻഡ് ടീം അവതരിപ്പിച്ച ഇൻസ്ട്രുമെന്റ്സ് ലൈവ് മ്യൂസിക്, ദേശീയ സംഗീ സംസ്ഥാന ഓൺലൈൻ നാടക മത്സരങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ കോവിഡ് കാലഘട്ടത്തെ പ്രമേയമാക്കിയ അമ്മ കലാക്ഷേത്രയുടെ രഞ്ജിത്ത് ശിവ നാടകരചനയും സന്ദീപ് സതീഷ് സംവിധാനം ചെയ്ത ഒറ്റമുറി എന്ന നാടകവും കരോക്കെ ഗാനമേളയും അരങ്ങേറി. ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് എത്തുന്നവരെ ആകർഷിക്കാൻ ഫുഡ് കോർട്ടും മ്യൂസിക് മത്സരവും. ഇക്കണ്ടവാര്യർ റോഡിലെ ജോസ് ആലുക്കാസ് സ്ക്വയറിലാണ് തൃശൂർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിലെ ഏറെ ആകർഷകമായ മ്യൂസിക് ബാൻഡ് മത്സരം അരങ്ങേറുന്നത്.
വൈകിട്ട് ഏഴ് മണിയോടെയാണ് ഫുഡ് കോർട്ട് ഓപ്പൺ ആകുന്നത്. തുടർന്ന് കാതിനും കണ്ണിനും മനസ്സിനും കുളിർമയേകി മ്യൂസിക് ബാൻഡ് അരങ്ങേറും. കഴിവ് തെളിയിച്ച പ്രമുഖ ബാൻഡുകളാണ് ആദ്യ ദിനങ്ങളിൽ ഇതിനോടകം സംഗീതം അവതരിപ്പിച്ചത്. മ്യൂസിക് ബാൻഡും ഫുഡ് കോർട്ടും ജനങ്ങൾ സ്വീകരിച്ചതായും ജനങ്ങളിൽ നിന്നും വൻ വരവേൽപ്പാണ് ലഭിക്കുന്നതെന്നും കോർഡിനേറ്റർ കിരൺ എസ് പാലക്കലും നേതൃത്വം നൽകുന്നവരും പറഞ്ഞു.
ഈ റിതം ട്വന്റി ത്രീ, നമ്മുടെ ഷോപ്പിംഗ് ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള റിതം ട്വന്റി ത്രീ തൃശ്ശൂർക്കാർ കറക്റ്റായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ഫ്രീ ആണ്, എല്ലാവർക്കും ഇവിടെ ഫ്രീ ആയിട്ട് വന്നിരുന്ന് വൈകിട്ട് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ഇവിടെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും.
ഓരോ ദിവസം ചെല്ലും തോറും ഓഡിയൻസ് കൂടി കൂടി വരാണ്. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന കൂടുതൽ ഓഡിയൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് കൂടുതൽ ആത്മധൈര്യം തരുന്നു. അപ്പോൾ ഇനിയുള്ള വരുന്ന ദിവസങ്ങളിൽ ഇതിലും കൂടുതൽ ഓഡിയൻസിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സംഗീത സംവിധായകനായ Alphon Joseph, keyboard musician Stephen Devasi, പിന്നണി ഗായികമാരായ രഞ്ജിനി ജോസ്, സിത്താര കൃഷ്ണകുമാർ, സയനോര തുടങ്ങിയവരും വ്യത്യസ്ത ദിവസങ്ങളിൽ സംഗീത വിരുന്നിന്റെ ഭാഗമാകാൻ ജോസ് ആലുക്ക സ്ക്വയറിലെത്തും. ഫുഡ് കോർട്ടിലെ രുചിയേറുന്ന വിഭവങ്ങളും സംഗീത വിരുന്നും സാംസ്കാരിക നഗരത്തിന് പുത്തൻ അനുഭവമെന്ന് ഫുഡ് കോർട്ടിലെത്തിയ സന്ദർശകർ പറഞ്ഞു. കുട്ടികളും കുടുംബവുമായി സംഗീത വിരുന്ന് ആസ്വദിക്കാനെത്തുന്നത് നിരവധി പേരാണ്. തനി നാടൻ വിഭവങ്ങൾക്കൊപ്പം ഉത്തരേന്ത്യൻ വിഭവങ്ങളും വിദേശ വിഭവങ്ങളും ഫുഡ് കോർട്ടിനെയും ആകർഷണമാക്കുന്നു. ഡിസംബർ മുപ്പത്തൊന്നിനാണ് ഷോപ്പിംഗ് ഫെസ്റ്റും ഫുഡ് കോർട്ടും സമാപിക്കുക. സമാപന സമ്മേളനം ഒരു പുതുപുത്തൻ അനുഭവമാക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. G four U news, Thrissur.
വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതി കുട്ടപ്പൻ എന്ന ധനേഷ് പീച്ചി പോലീസിന്റെ പിടിയിലായി. പീച്ചി പട്ടിക്കാട് കഴിഞ്ഞ ദിവസം വീട് കയറി ആക്രമിച്ച് ഒരാളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും രണ്ട് വാഹനങ്ങൾ തല്ലി തകർക്കുകയും ചെയ്ത കേസിലെ പ്രതിയും നിരവധി മറ്റ് കേസുകളിലെ പിടികിട്ടാപ്പുള്ളിയുമാണ് ഇയാൾ. Peechi station house officer J S Pramod കൃഷ്ണന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തിവരുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളത്ത് വെച്ച് ചൊവ്വാഴ്ച രാത്രി Peechi S I Bipin P നായരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ പിടികൂടിയത്. പ്രതി സ്ഥലത്തുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ബലപ്രയോഗത്തിലെ കീഴ്പ്പെടുത്തുകയായിരുന്നു. വിവിധ സ്റ്റേഷനുകളിലായി വധശ്രമം, ഭവനഭേദനം, മോഷണം, അടിപിടി തുടങ്ങിയ കേസുകളിൽ പ്രതിയാണ് ധനേഷ്. അനുഭവങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠനായ ഗുരുവെന്നും കല തന്നെ വലിയൊരു ജീവിതാനുഭവമാണെന്നും കലാമണ്ഡലം ഗോപി പറഞ്ഞു. തൃശൂർ ലിറ്റററി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ചേറൂർ സാഹിതിയിൽ സംഘടിപ്പിച്ച കേളിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേളിയിൽ കലാനുഭവങ്ങളും നിലപാടുകളുമായി കലാമണ്ഡലം ഗോപിക്കൊപ്പം മട്ടന്നൂർ ശങ്കരൻകുട്ടി, കലാമണ്ഡലം ക്ഷേമാവതി, ഞെരളത്ത് ഹരിഗോവിന്ദൻ, ജയരാജ് വാര്യർ എന്നിവർ പ്രഭാഷണങ്ങൾ അവതരിപ്പിച്ചു. തൃശൂർ ലിറ്റററി ഫോറം പ്രസിഡന്റും എഴുത്തുകാരനുമായ കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ doctor S K Vasanthan, Ashokan Charuvil, professor C P Aboobacker, K Raghunathan, M D Ratnamma, Sahithi chairperson doctor Saraswathi Balakrishnan തുടങ്ങിയ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
അയ്യന്തോൾ ചുങ്കം തൃക്കുമാരകുടം ക്ഷേത്രത്തിന് സമീപത്തെ കുളത്തിൽ വീണ പതിനേഴ് വയസ്സുള്ള സിദ്ധാർത്ഥ അന്തരിച്ചു. രാവിലെ ഏഴ് മുപ്പതോടെ സ്കൂബ ടീം അംഗങ്ങളായ പ്രജീഷ്, ദിനേഷ് എന്നിവർ വെള്ളത്തിലിറങ്ങി കുട്ടിയെ പുറത്തെടുത്തുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇനിയൊരു ഇടവേള.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. മാടക്കത്തറ പഞ്ചായത്ത് കർഷക കോൺഗ്രസ് സമ്മേളനം താണിക്കുടം സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് വാസു പോലുവളപ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഈ സമ്മേളനത്തിൽ വെച്ച് പുതിയ കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി ഷോണി പുളിക്കൻ ചുമതലയേറ്റു. നൂറുകണക്കിന് മലയോര കർഷകരും ഏറ്റവും കൂടുതൽ നഴ്സറികളും കേരള കാർഷിക സർവകലാശാലയും സ്ഥിതി ചെയ്യുന്ന മാടക്കത്തറയിൽ ഈ സമ്മേളനം കോൺഗ്രസ് പ്രവർത്തകരിലും കർഷകരിലും പുത്തൻ ഉണർവുണ്ടാക്കി. അൻപതോളം കർഷകരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തികളെയും സമ്മേളനത്തിൽ വെച്ച് ആദരിച്ചു. പെരിങ്ങണ്ടൂരിലെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നിങ്ങളോടൊപ്പം എന്ന പദ്ധതിയിലൂടെ ഭക്ഷ്യക്കിറ്റ് വിതരണവുമായി കോൺഗ്രസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പെരിങ്ങണ്ടൂർ പതിനഞ്ചാം ബൂത്ത് മെഡിക്കൽ കോളേജ് മുപ്പത്തിയേഴാം ഡിവിഷൻ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഡിവിഷനിലെ പാവപ്പെട്ട അഞ്ച് കുടുംബങ്ങൾക്ക് എല്ലാ മാസവും ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്ന നിങ്ങളോടൊപ്പം എന്ന പദ്ധതിയുടെ ആദ്യഘട്ട ഉദ്ഘാടനം D C C secretary K Ajith Kumar നിർവഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് K R Krishnankutty, booth president Anoop V P, youth Congress unit president Rakesh V S, Baiju Antony, Sudhi K P എന്നിവർ പങ്കെടുത്തു. അടുത്ത ഘട്ടത്തിൽ അർഹതപ്പെട്ട കൂടുതൽ പേരെ കണ്ടെത്തി പദ്ധതി പ്രകാരം ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ എണ്ണൂറ് മീറ്ററിൽ സ്വർണവും നാനൂറ് മീറ്ററിൽ ഹഡിൽസിൽ സ്വർണവും ട്രിപ്പിൾ ജമ്പിൽ വെള്ളിയും കരസ്ഥമാക്കിയ തൃക്കൂർ പഞ്ചായത്തിലെ ആദൂർ ദേശത്ത് ബിജിത വേണുവിനെ M P T N Prathapan വീട്ടിലെത്തി അനുമോദിച്ചു. കോൺഗ്രസ് പ്രവർത്തകരായ ഷെന്നി ആന്റോ പാനോക്കാരൻ, കല്ലൂർ ബാബു, സുനിൽ മുളങ്ങാട്ടുകര, പ്രീബനൻ ചുണ്ടേലിപ്പറമ്പിൽ എന്നിവർ എം പിയോടൊപ്പം ഉണ്ടായിരുന്നു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ പോൾസൺ തെക്കുംപീടിക, മിനി ഡെന്നി, ഹേമലത സുകുമാരൻ എന്നിവരും സന്നിഹിതരായിരുന്നു. ക്രിസ്തുമസ് ദിനത്തിൽ ഏവർക്കും മാതൃകയായി ഷെറിൻ ജോസിന്റെ നേതൃത്വത്തിൽ തൃശൂർ സ്വരാജ് റൗണ്ടിലെ അനാഥർക്ക് ഭക്ഷണം നൽകി. നൂറിലേറെ ആളുകൾക്കാണ് ഭക്ഷണം നൽകിയത്. ക്രിസ്തുമസ് കേക്കുകൾ വിൽപ്പന ചെയ്ത് പണം കണ്ടെത്തിയാണ് ഭക്ഷണ ക്രമീകരണങ്ങൾ നടത്തിയത്. നിലവിൽ ജില്ലയിലെ മസിൽ വർക്ക്ഷോപ്പ് ജിമ്മിലെ ഫിറ്റ്നസ് ട്രെയിനർ കൂടിയാണ് ഷെറിൻ. കൂടാതെ സഹായത്തിനായി അലൻ, ഡോക്ടർ ഇവാൻഡസ്, അരുൺ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. Puthurkara explode arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസിന്റെ ഭാഗമായി കരോൾ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. പുതൂർക്കര ഐക്യനഗറിൽ നിന്ന് ആറു മണിക്ക് തുടങ്ങിയ പരിപാടിയിൽ councillor Mefi Delson explode beats Nashik ഡോളിന്റെ jersey launching ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ പതിനഞ്ചോളം വേഷങ്ങളും എക്സ്പ്ലോഡ് ബീറ്റ്സ് നാസിക് ഡോളിന്റെ ബാൻഡ് പരിപാടിയും അരങ്ങേറി.
G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് ഇതിനുവേണ്ടി സെർച്ച് ചെയ്യുക. ഒരിക്കൽ കൂടി ഏവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. പ്രധാന വാർത്തകളിലേക്ക്. തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ തിരുപ്പിറവിയുടെ തിരുക്കർമ്മങ്ങൾ നടന്നു. തൃശൂർ അതിരൂപതാ മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതി കുട്ടപ്പൻ എന്ന ധനേഷ് പീച്ചി പോലീസിന്റെ പിടിയിൽ. പട്ടിക്കാട് വീട് കയറി ഒരാളെ ആക്രമിച്ച് വെട്ടിക്കരിപ്പ് പരിക്കേൽപ്പിച്ച കേസിലും മറ്റ് നിരവധി കേസുകളിലും പ്രതിയാണ് ഇയാൾ. ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് എത്തുന്നവരെ ആകർഷിക്കാൻ ഫുഡ് കോർട്ടും മ്യൂസിക് മത്സരവും. ഇക്കണ്ടവാര്യർ റോഡിലാണ് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.